Hello friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന സ്റ്റോറി തങ്കം എന്ന മൂവിയുടേതാണ്. സോ നമുക്ക് മൂവിയിലേക്ക് പോകാം. ഗോൾഡ് ഏജൻസ് ആണ് വിനീത് ശ്രീനിവാസനും ബിജു മേനോനും. വിനീത് ശ്രീനിവാസൻ അഭിനയിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേരാണ് കണ്ണൻ. അതുപോലെ ബിജു മേനോൻ്റെ കഥാപാത്രത്തിൻ്റെ പേരാണ് മുത്ത്. സോ സിനിമയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണിക്കുന്നത് ഗോൾഡൊക്കെ വിറ്റിട്ട് തിരിച്ചു വരുന്ന കണ്ണനെ പിക്ക് ചെയ്യാനായിട്ട് വരുന്ന മുത്തിനെയാണ്. സോ ആ ടൈമിൽ ഒരു ലേഡി നമ്മുടെ മുത്തിനെ ഫോൺ വിളിച്ചിട്ട് കണ്ണൻ ഫോൺ വിളിച്ചാൽ എടുക്കില്ല എന്ന് മുത്തിനോട് കംപ്ലൈൻ്റ് ഒക്കെ പറയുന്നുണ്ട്. ആ ലേഡിയാണ് ഇവർക്ക് ഗോൾഡ് കൊടുക്കുന്നത്, ഇവരുടെ ഏജൻ്റാണ്. സോ ആ ടൈമിൽ കണ്ണൻ വന്ന് കാറിൽ കയറുമ്പോൾ മുത്ത് മിണ്ടല്ലേ അവർ കേൾക്കുമെന്നൊക്കെ ആംഗ്യം കാണിക്കുന്നുണ്ട്. അതിനുശേഷം ലേഡിയോട് സംസാരിക്കുന്നു. എന്നിട്ട് അവർ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. നമ്മുടെ കണ്ണൻ മാരീഡാണ്, ഒരു കുട്ടിയുണ്ട്. വൈഫായിട്ട് അഭിനയിക്കുന്നത് അപർണ ബാലമുരളിയാണ്. സോ കീർത്തി എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കണ്ണൻ മുത്തിൻ്റെ ഷോപ്പിലേക്ക് ചെന്നിട്ട് മുത്തിൻ്റെ അടുത്ത് ഈ തവണ ഗോൾഡ് സെല്ലിങ്ങിന് പോകുമ്പം നമ്മൾ നേരത്തെ വിളിച്ച ലേഡിയില്ലേ, അവരുടെ കയ്യിൽ നിന്ന് രണ്ട് കിലോ സ്വർണ്ണം വാങ്ങിത്തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. മുത്ത് അവരുടെ ഷോപ്പിൽ പോയിട്ട് അവരെ സോപ്പിട്ടൊക്കെ സംസാരിച്ച് രണ്ട് കിലോ സ്വർണ്ണം വാങ്ങി കണ്ണന് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേ നമ്മുടെ കണ്ണൻ റെഡിയായിട്ട് മുത്തിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നു, തന്നെ ഒന്ന് കോയമ്പത്തൂർ കൊണ്ടുവിടാവോ, അവിടുന്ന് ബോംബെക്ക് പോകാനാണെന്ന് പറയുന്നു. പക്ഷേ ആദ്യം നമ്മുടെ മുത്ത് ഇതൊന്നും സമ്മതിക്കുന്നില്ല. പിന്നീട് നമ്മൾ കൂൾ ബ്രേസിൽ രണ്ട് മുറിയൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് കേൾക്കുമ്പം മുത്ത് കുറച്ച് ഹാപ്പി ആവുന്നു. അങ്ങനെ പോകാനായിട്ട് തയ്യാറാവുന്നു. പോകുന്ന വഴിക്ക് ഇവരുടെ ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടുന്നുണ്ട്. സോ പുള്ളിയെ കൂടെ ഇവരുടെ കൂടെ കൂട്ടുന്നുണ്ട്. ബിജോയ് എന്നാണ് ആ ഫ്രണ്ടിൻ്റെ പേര്. പോകുന്ന വഴിക്കാണ് മുത്തിൻ്റെ കാറിൽ കുറേ ക്യാഷ് ഇരിക്കുന്ന നമ്മുടെ കണ്ണൻ ശ്രദ്ധിക്കുന്നത്. സോ കണ്ണൻ മുത്തിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഇത് എന്ത് കാശാണെന്നൊക്കെ. അപ്പം മുത്ത് കുറച്ച് നേരം ആലോചിച്ചിട്ടാണ് പറയുന്നത്, അയ്യോ ഇത് എൻ്റെ വൈഫ് ചിട്ടി പിടിച്ച് വെച്ചിരുന്ന കാശാണെന്നൊക്കെ. അപ്പം കണ്ണൻ അത് കേൾക്കുമ്പോൾ കണ്ണൻ ദേഷ്യം വരുന്നുണ്ട്, ഉത്തരവാദിത്തമില്ലേ എന്നൊക്കെ നമ്മുടെ മുത്തിനെ വഴക്ക് പറയുന്നുണ്ട്. പിന്നീട് അവരത് റെഡിയാവുന്നു. അതിനുശേഷം അവർ കൂൾ ബ്രേസിലെത്തിയിട്ട് മുത്തിനെയും ബിജോയെ അവിടെ ആക്കിയിട്ട് നമ്മുടെ കണ്ണൻ സേലം വഴി ഒരു ക്ലയൻറ്റിനെ കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് പോകുന്നു. ഹോട്ടലിൽ ചെല്ലുമ്പോൾ മുത്തും ബിജോയും കണ്ണനുമൊക്കെ അവിടെ നേരത്തെ വന്നിട്ടുള്ളവരാണ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് ഇതിനു മുന്നേയും ആ ഹോട്ടലിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അതിനുശേഷം ഈ റൂമിലെത്തുന്ന ബിജോയ് ആൽക്കഹോളും അതുപോലെ തന്നെ രണ്ട് പെൺകുട്ടികളെയൊക്കെ ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇവർ റൂമിലിങ്ങനെ ബിയർ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആക്ച്വലി മുത്ത് ആ വണ്ടിയുടെ ചാവി തൻ്റെ കയ്യിലിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കണ്ണനെ വിളിച്ച് കാര്യം പറയുമ്പോഴത്തേക്കും കണ്ണന് ഭയങ്കര ദേഷ്യം വരുന്നു. കണ്ണൻ ചൂടാവുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴി അതൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ട് ബിജോയും മുത്തുമൊക്കെ ഇങ്ങനെ ആ പെൺകുട്ടികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മുടെ കണ്ണൻ വിളിച്ചിട്ട് പറയുന്നു, ഇതുപോലെ തന്നെ പോലീസ് പൊക്കി കീ ഇല്ലാത്ത വണ്ടി അടിച്ചു മാറ്റിക്കൊണ്ട് വണ്ട വന്നതെന്ന് പറഞ്ഞാണ് പോലീസ് പിടിച്ചേക്കുന്നത്. സ്വർണം കയ്യിലുണ്ടായിരുന്ന അത് കൂടെയുള്ളൊരു ഫ്രണ്ട് അത് ബാഗുമായിട്ട് ഇറങ്ങി ഓടി. പോലീസ് അതും കണ്ടിട്ടുണ്ട്. പിന്നെ കാറിൽ നിന്ന് കുറേ വിസിറ്റിംഗ് കാർഡ്സും കിട്ടിയിട്ടുണ്ട്. സോ മുത്തുപേട്ട പോലീസ് സ്റ്റേഷനിൽ വരാനായിട്ടാണ് കണ്ണൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ മുത്തിന് ഓർമ്മ വരും കണ്ണൻ്റെ ഒരു ഫ്രണ്ട് അരുൾ എന്ന് പറയുന്ന ആൾ അവിടെ എവിടെയാണ് താമസിച്ചിരുന്നത്. സോ അവനെ അന്വേഷിച്ച് പോകുന്നുണ്ട്. ബട്ട് അവൻ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് വരില്ല എന്ന് പറയുന്നു. അതിനുശേഷം കണ്ണൻ വിളിച്ചിട്ട് അവരത് വീണ്ടും മുത്തുപേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു. അപ്പം അതിന് കുറച്ച് മുമ്പ് നമ്മുടെ കണ്ണൻ മുത്തിനെ ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നു, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം, സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ പോവാണ്. കണ്ണൻ്റെ ഫ്രണ്ട് ബാഗുമായിട്ട് ഓടുന്നത് പോലീസുകാരൻ കണ്ടിട്ടുണ്ട്. കൂടാതെ കാറിൽ നിന്ന് കുറേ വിസിറ്റിംഗ് കാർഡും കിട്ടിയില്ലേ. അപ്പം ഇതൊക്കെ അറിഞ്ഞിട്ട് ഇവർ ക്യൂ ബ്രാഞ്ചിൻ്റെ ഓഫീസിൽ അന്വേഷണത്തിന് ഏൽപ്പിച്ചിട്ടുണ്ട്. സോ അവിടെ നിന്ന് എന്തായാലും ഇൻവെസ്റ്റിഗേഷൻ കാണും. അപ്പം ഈ ടൈമിൽ നമ്മുടെ കണ്ണനെ ഡി വൈ എസ് പി ആയിട്ട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടുമ്പോൾ പുള്ളി അഞ്ച് ലക്ഷം കൊടുക്കാമെങ്കിൽ ഊരിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഇവരുടെ കയ്യിലെല്ലാം കൂടെ എണ്ണിപ്പറിക്കൽ മൂന്ന് ലക്ഷം രൂപയെ കാണുള്ളൂ. അപ്പം അവരതിന് സമ്മതിച്ചില്ലെങ്കിൽ എൻ്റെ മാലയും കൂടി ഊരിത്തരാമെന്ന് പറയണം പോലീസുകാർ വരുമ്പോൾ എന്ന് പറയും. അപ്പോൾ കണ്ണൻ എന്ത് ചെയ്യും, അങ്ങനെ മുത്ത് പോയി എ ടി എമ്മിൽ പോയി ഉള്ള കാശൊക്കെ എടുത്തിട്ട് അങ്ങനെ പോലീസുകാരുമായിട്ട് ഡീലാക്കും. ആദ്യം പോലീസുകാരെ സമ്മതിക്കില്ല, പിന്നീട് അവർ സമ്മതിക്കും. അങ്ങനെ അവർ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അരുളിനെ അന്വേഷിച്ചിട്ട് കാണാഞ്ഞ ടൈമിൽ കണ്ണൻ വിളിച്ചിട്ട് പെട്ടെന്ന് വാന്ന് പറയല്ലോ. സോ ഇവർ മുത്തുപ്പേട്ടയിലേക്ക് നമ്മുടെ കണ്ണൻ പറഞ്ഞ പോലെ സേലം വഴി പോകാമെന്ന് ബിജോയ് പറയുന്നുണ്ട്. അപ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട് സേലം വഴി മുത്തുപ്പേട്ടയ്ക്ക് പോകാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഇവരാകെ കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്, അവൻ അങ്ങനെയാണല്ലോ പറഞ്ഞതെന്ന് ഓർത്തിട്ട്. മുത്തും ബിജോയും ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. അപ്പോൾ അവരെ പോലീസ് സ്റ്റേഷൻ്റെ ഒരു വലിയ പോലീസ് സ്റ്റേഷനാണ്, അതിൻ്റെ ഒരു കോർണറിലേക്ക് ഇവരെ നടത്തിക്കൊണ്ട് പോയിട്ട് അവിടെയാണ് നമ്മുടെ ക്യൂ ബ്രാഞ്ചിൻ്റെ ഓഫീസ് ഓഫീസേഴ്സ് ഓൾറെഡി നമ്മുടെ കണ്ണനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. കണ്ണനെ ഇവർ ചെറുതായിട്ട് അടിക്കുന്നൊക്കെയുണ്ട് ഈ പോലീസുകാർ. അപ്പോൾ സ്വർണ്ണക്കടത്തുകാരാണെന്നാണ് ഈ ക്യൂ ബ്രാഞ്ചിൻ്റെ ഇപ്പോഴത്തെ ഒരു നിഗമനം. സോ ആ രീതിയിലാണ് ഇവർ ഇവരെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അപ്പോൾ മുത്തു പറയുന്നുണ്ട് ആ കാറ് തൻ്റെയാണ്, ഞാൻ കൊടുത്തിട്ടാണ് അവൻ കാർ കൊണ്ട് പോയതെന്നൊക്കെ പറയുന്നുണ്ട്. ബട്ട് അവർ ഇവരെ ഫുള്ള് ചെക്കിങ്ങും ക്വസ്റ്റ്യനും ഒക്കെ ഉണ്ട്. അങ്ങനെ നെക്സ്റ്റ് ഡേ ഇവരെ ഡി വൈ എസ് പിയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോകും. അവിടെ ഇപ്പോൾ ഇവർ ഓൾറെഡി ഡീലാക്കി വെച്ചിട്ടുണ്ടല്ലോ. സോ ഈ ക്യൂ ബ്രാഞ്ചിൻ്റെ ആൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ഇവരെ കസ്റ്റഡിയിൽ വിട്ടു തരണമെന്നൊക്കെ. But D Y S P പറയുന്നു അതൊക്കെ വലിയ പുലിവാലാകും, നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ല, സോ ഇവരെ വിട്ടയക്കാന്ന്. അങ്ങനെ അവരെ പറഞ്ഞയക്കുന്നു. പിന്നീട് അന്ന് കാശ് വാങ്ങിയ പോലീസുകാരനായിട്ട് മാല വാങ്ങിക്കാനായിട്ട് കണ്ണൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. സോ അതിൽ ഭഗവാന്റെ ലോക്കറ്റ് കാണുമ്പം ആ പോലീസുകാരൻ ആ ലോക്കറ്റ് മാത്രമായിട്ട് ഊരി നമ്മുടെ കണ്ണൻ്റെ കയ്യിൽ തിരിച്ചു കൊടുക്കുകയാണ്. സോ ആ ലോക്കറ്റ് കാണുമ്പം കണ്ണനും വളരെ ഹാപ്പി ആവുന്നുണ്ട്. സോ പിന്നെ ഇവർ കാറിൽ കയറി യാത്ര തുടരും. എന്നിട്ട് അന്ന് ബാഗുമായിട്ട് ഓടിപ്പോയ ഫ്രണ്ടിനെ കണ്ണൻ വിളിക്കുന്നുണ്ട്. സോ ആ ഫ്രണ്ട് കാര്യങ്ങളെല്ലാം സേഫാണെന്ന് അറിയിക്കുന്നു. അങ്ങനെ കണ്ണന് ഹാപ്പി ആവുന്നു. അതിനുശേഷം കണ്ണനെ കോയമ്പത്തൂർ വിട്ടതിന് ശേഷം ബിജോയും മുത്തും തിരിച്ചു പോകുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് ഡേ മുത്ത് രാവിലെ തന്നെ കണ്ണനെ വിളിക്കുമ്പോൾ കണ്ണൻ അരുളുടെ കൂടെ കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ബോംബെക്ക് പോകുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മുത്ത് കണ്ണൻ സേഫാണെന്ന് അറിഞ്ഞിട്ട് ഒരു ആശ്വാസം വരും. പിന്നെ കണ്ണൻ ഹോട്ടലിൽ മുറി എടുക്കുന്നതൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഗോൾഡ് കൊടുക്കുന്ന ആ ഒരു ലേഡി ഉണ്ടല്ലോ, അംബിക ചേച്ചി. അപ്പോൾ അംബിക ചേച്ചിയും ബോംബെയിലേക്ക് പോകുന്നുണ്ട്. സോ അവർ രാവിലെ മുതൽ നമ്മുടെ കണ്ണനെ ഫോൺ വിളിച്ചിട്ട് കണ്ണൻ ഫോണൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ മുത്തിനെ വിളിച്ചിട്ട് പറയും കണ്ണനെ എത്ര ട്രൈ ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നുള്ള കാര്യം പറയും. അപ്പം അങ്ങനെ കണ്ണനെ ആർക്കും ഫോണിൽ കിട്ടാതെ വരുന്ന സമയത്ത് നമ്മുടെ ബിജോയ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. സോ അവർ ചെക്ക് ചെയ്യുമ്പം ബോംബെയിൽ വെച്ച് ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നു.
സോ ഈ കണ്ണനും ബിജോയും കൂടെ ബോംബെയിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുന്നു. അത് കീർത്തിയോട് പറയാനായിട്ട് കണ്ണൻ്റെ വീട്ടിലേക്ക് വരുമ്പം ഒരു ഫോൺ കോൾ മുത്തിന് വരുന്നുണ്ട്. സോ മുത്ത് അത് സ്പീക്കറിലിട്ടാണ് സംസാരിക്കുന്നത്. സോ അതൊരു പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചതായിരുന്നു. അപ്പോൾ ബോംബെയിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ റൂമിൽ ഒരു ബോഡി തൂങ്ങിക്കിടക്കുന്നത് ആയിട്ട് അറിഞ്ഞു നമ്മുടെ കണ്ണൻ്റെ റൂമിലെന്ന് ആ പോലീസുകാരൻ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ കീർത്തി കേട്ടു എന്ന് മനസ്സിലാക്കി പെട്ടെന്ന് മുത്തും അങ്ങ് വെപ്രാളത്തിൽ ആ ഫോൺ കട്ടാക്കുന്നുണ്ട്. അവരാകെ ഷോക്കായി പോകും. കണ്ണൻ്റെ I D കാർഡും റൂമിൽ നിന്ന് കിട്ടിയതായിട്ട് പറയുന്നുണ്ട്. പിന്നീട് ബോംബെയാണ് കാണിക്കുന്നത്. അപ്പോൾ കണ്ണൻ്റെ ആ ഹോട്ടലിൽ പോലീസ് ചെക്കിങ്ങിന് വരുന്നു. അപ്പോൾ റൂമൊക്കെ പുറത്തുനിന്ന് ലോക്കാക്കിയിട്ട് ഇട്ടേക്കുമായിരുന്നു. അത് ആ ഹോട്ടലിലെ ജീവനക്കാർ തന്നെ അത് തല്ലിപ്പൊട്ടിച്ചാണ് ഈ ബോഡി കണ്ടെത്തിയത്. അതിനുശേഷം ഈ പോലീസുകാരകത്ത് കയറി ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ തൂങ്ങിക്കിടക്കുന്ന കണ്ണൻ്റെ ബോഡിയാണ് നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ റൂം ഫുൾ അലങ്കോലമായിട്ടും അതുപോലെ തന്നെ കുറേ ബ്ലഡൊക്കെ ഇങ്ങനെ തടം കെട്ടി കിടപ്പുണ്ടായിരുന്നു. അതുപോലെ എല്ലാം വലിച്ചു വാരിയിട്ട് ഒരു ഒരു മൽപ്പിടുത്തം നടന്ന ഒരു രീതിയിലായിരുന്നു ആ മുറി ഉണ്ടായിരുന്നത്. അങ്ങനെ അതിനുശേഷം നമ്മുടെ കീർത്തിയും മുത്തുമൊക്കെ ബോംബെയിലേക്ക് വരുന്നു. അവർ വന്നതിന് ശേഷം നമ്മുടെ കണ്ണൻ്റെ ബോഡി കീർത്തി ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. സോ ഈ സംഭവം നടന്നത് ചേമ്പൂർ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലായതുകൊണ്ട് അവർ ഇതിന് കേസ് എടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ണനെ മുറി പുറത്തുനിന്ന് പൂട്ടിയ അവസ്ഥയിലായിരുന്നല്ലോ ലോഡ്ജിൽ കണ്ടെത്തിയത്. സോ ആ ലോഡ്ജിലെ പിള്ളേരാണ് ആ താക്കോലെല്ലാം പൊട്ടിച്ചത്. അതുപോലെ തന്നെ ഈ കണ്ണൻ്റെ ശരീരത്ത് മാരകമായ മുറിവുകളും കണ്ടിരുന്നു. അതുപോലെ തന്നെ കയ്യിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്ന ഗോൾഡും കാണുവാനില്ല. സോ ഈ കേസ് അന്വേഷിക്കുന്ന ജയ് സഗക്കർ എന്ന് പറയുന്ന ഒരു ഹിന്ദി പോലീസുകാരനാണ്. അയാളെല്ലാവരെയും വിളിച്ചിട്ട് എൻക്വയറി ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ജയ് സഗക്കർ പറയും, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഫണ്ട് കിട്ടിയിട്ട് തൃശ്ശൂർ വരെ വന്നിത് അന്വേഷിച്ചാൽ എല്ലാ കാര്യങ്ങളും ഡിലേ ആയി പോകും. അതുകൊണ്ട് നിങ്ങളിതിൻ്റെ എക്സ്പെൻസ് എല്ലാം ഇടുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ തന്നെ വന്നിട്ട് എടുപിടി നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ ഈ എക്സ്പെൻസ് എടുക്കാനായിട്ട് മുത്തും അവരുടെ കൂട്ടരും എല്ലാം തയ്യാറാകുന്നു. അങ്ങനെ ഈ പോലീസുകാർ തൃശ്ശൂരിലേക്ക് വരികയാണ് നമ്മുടെ കണ്ണൻ്റെ മരണത്തിൻ്റെ രഹസ്യം അറിയാൻ വേണ്ടി.
സോ ഈ ബോംബെ പോലീസ് ടീം കേരളത്തിലെത്തിയിട്ട് നമ്മുടെ കണ്ണൻ്റെ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയും ഒക്കെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ആദ്യം കീർത്തിയുടെ അടുത്താണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അപ്പോൾ കീർത്തി പറയുന്നുണ്ട്, ഞങ്ങളുടെ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഫാമിലി ലൈഫായിരുന്നു, പക്ഷേ കണ്ണന് ചെറിയ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉള്ളതായിട്ട് കീർത്തി പറയുന്നുണ്ട്. മുത്തിന്റെ അടുത്ത് അതിനെപ്പറ്റി ചോദിക്കും. മുത്ത് പറയുന്നു, അവനുണ്ടായിരുന്ന ഫിനാൻഷ്യൽ പ്രോബ്ലംസൊക്കെ എൻ്റെയും കൂടെ കൂടെ ഉള്ള പ്രോബ്ലംസ് ആയിരുന്നു, എൻ്റെ കടവും കൂടെ ആയിരുന്നു എന്നൊക്കെ പറയുന്നു. പിന്നീട് അലക്സ് മുത്തുവിനോട് ഇവരുടെ ബിസിനസ്സിനെ പറ്റി ചോദിക്കുന്നുണ്ട്. സോ ഇവരുടെ ബിസിനസ് ബോംബെ വരെയുണ്ട് ഇവർക്ക് സപ്ലൈ. അപ്പോൾ ഇവർ അവർക്ക് സപ്ലൈസിന് കൊണ്ട് തങ്കം കൊടുക്കും, ഉരുപ്പടി കൊണ്ട് കൊടുക്കും. ആ സപ്ലൈസ് തിരിച്ച് ഇവർക്ക് തങ്കം കൊടുക്കും. ആ തങ്കത്തിൽ ചെമ്പ് കലർത്തിയിട്ടാണ് ഇവർ വീണ്ടും ഉരുപ്പടി ഉണ്ടാക്കുന്നത്. സോ ആ തങ്കത്തിൽ കിട്ടുന്നതാണ് ഇവരുടെ ലാഭമെന്ന് പറയുന്നത്. വലിയ ലാഭമൊന്നും പറയാനില്ലെങ്കിലും കണ്ണൻ വീട് വെച്ചതും അനീതിയെ കല്യാണം കഴിപ്പിച്ചതുമൊക്കെ ഇതിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടാണ്. അപ്പോൾ കണ്ണൻ്റെ അമ്മ പറയുന്നുണ്ട് എല്ലാ കൊല്ലവും കണ്ണന് ഗരുഡൻ തൂക്ക് എടുക്കാറ് നടത്താറുണ്ടായിരുന്നെന്ന്. കാരണം അവൻ്റെ ഒരു സ്വസ്ഥതയുള്ള ഇല്ലാത്തൊരു നക്ഷത്രമാണ്. സോ അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നതിൽ ഇവരുടെ അമ്മയ്ക്ക് വലിയ അത്ഭുതമുള്ളതായിട്ടൊന്നും പറയുന്നില്ല.
പിന്നെ കണ്ണൻ I T I വരെ പഠിച്ചത് കോയമ്പത്തൂരാണ്. അപ്പോൾ അവിടുത്തെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് അരുൾ എന്ന് പറയുന്നത്. എന്നിട്ട് പോലും കണ്ണൻ്റെ അവസാന ചടങ്ങുകൾക്കൊന്നും അരുൺ പങ്കെടുത്തില്ല, അവൻ്റെ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ട്. പിന്നെ രണ്ട് കിലോ സ്വർണ്ണമാണ് അന്ന് കണ്ണൻ പോകുമ്പോൾ കണ്ണൻ്റെ കയ്യിലുണ്ടായിരുന്നത്. സോ വഴിയിൽ നിന്ന് ഒരു കുറച്ച് സ്വർണം കൂടെ കിട്ടാനുണ്ട്. അങ്ങനെ ടോട്ടലെല്ലാം കൂടെ ഒരു എട്ട് കിലോ സ്വർണം കണ്ണൻ്റെ കയ്യിൽ കാണുമെന്ന് മുത്തു പോലീസിനോട് പറയുന്നുണ്ട്. അപ്പോൾ പോലീസ് ഇവരോട് മുത്തുപ്പേട്ട ഇൻസിഡൻറ്റിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സേലത്ത് പോകാമെന്ന് പറഞ്ഞിട്ടാണല്ലോ കണ്ണനെ മുത്തുപ്പേട്ടയിൽ നിന്ന് പോലീസ് പിടിച്ചത്. പിന്നെ ഗോൾഡുമായിട്ട് ഇറങ്ങി ഓടിയ ഫ്രണ്ട് ആരാണെന്ന് നമ്മുടെ മുത്തുവിന് അറിയില്ല. പിന്നെ ഹോട്ടലിലെ സി സി ടി വി ക്യാമറയിൽ റൂം എടുത്തിട്ട് പുറത്തു പോയ കണ്ണൻ തിരിച്ചു വരുമ്പം ഒരാൾ കണ്ണനെ ഫോളോ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതാരാണെന്ന് ആർക്കും റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നീട് കണ്ണൻ്റെ ബാഗുമായിട്ട് അയാൾ പുറത്തിറങ്ങുന്ന ദൃശ്യവും നമ്മുടെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആളെ ആർക്കും തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. സോ നെക്സ്റ്റ് ഡേ നമ്മുടെ ഈ അന്വേഷണ ടീം കോയമ്പത്തൂരിലേക്ക് പോകാനായിട്ട് ഡിസൈഡ് ചെയ്യുകയാണ്. അങ്ങനെ അവർ കോയമ്പത്തൂർ എത്തുന്നു. സോ ആദ്യം കൂൾ ബ്രീസ് എന്ന് പറയുന്ന ഇവർ താമസിച്ച ഹോട്ടലിൽ പോയിട്ട് ഇവരവിടെ വന്നിരുന്ന കാര്യങ്ങളും ഒക്കെ അന്വേഷിക്കുന്നു. സോ ഇവർ പിന്നീട് നമ്മുടെ അരുളുടെ വീട്ടിലും ചെല്ലുന്നുണ്ട്. അരുളുടെ വീട്ടിൽ ചെന്നിട്ട് അന്ന് ബാഗുമായിട്ട് ഓടിപ്പോയ ആളെ അറിയുമെന്ന് ചോദിക്കുമ്പം അരുളിനും ആ ആളിനെ കണ്ടിട്ട് മനസ്സിലാവില്ല. പിന്നെ അരുളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അന്ന് കണ്ണൻ്റെ കാറിൽ നിന്നും ഒരു ഫ്രണ്ട് ബാഗുമായിട്ട് ഓടിപ്പോയില്ലേ? സോ കണ്ണൻ്റെ സെക്കൻഡ് ഫോൺ ആ പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നു. അതിലേക്ക് അരുൾ വിളിച്ചിട്ടുണ്ട്. സോ വിളിച്ചിട്ട് എന്താണ് സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ അരുൾ പറയുന്നത് ഒന്നും ചെയ്യാൻ ഒന്നും കേൾക്കാൻ വയ്യായിരുന്നു, വോയിസ് ബ്രേക്ക് ആയിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ പോലീസ് പറയും, നാൽപ്പത്തഞ്ച് സെക്കൻഡ് നീ വോയിസ് ബ്രേക്ക് ആയിരുന്നു സംസാരിച്ചത്, നീ കള്ളം പറയാണ്, നിനക്ക് എന്തൊക്കെയോ സത്യങ്ങൾ അറിയാം, സോ നീ ഞങ്ങളുടെ കൂടെ വരണമെന്ന് പറയുന്നു. അപ്പോൾ അരുൾ പറയും, ഓക്കെ ഞാനൊന്ന് റെഡിയാകട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരുങ്ങാനായിട്ട് അകത്തേക്ക് പോകുന്നു. പക്ഷേ ആ ഒരുങ്ങുന്ന ഗ്യാപ്പിൽ എന്ത് ചെയ്യുന്നറിയാം, അവൻ ബാക്ക് സൈഡിൽ കൂടെ ഇറങ്ങി ഓടുന്നു. അങ്ങനെ ഈ ടീം വളരെ നിരാശരായിട്ട് പോകുന്ന വഴിക്ക് നമ്മുടെ മുത്തു ഒരു എ ടി എമ്മിലേക്ക് കയറാനായിട്ട് ചെല്ലുമ്പം അരുൾ അവിടെ ക്യാഷ് എടുക്കാനായിട്ട് നിൽക്കുന്ന കാണുന്നു. സോ നമ്മുടെ മുത്തു അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കി പോലീസുകാരെ എല്ലാം വിളിച്ചിട്ട് നമ്മുടെ അരുളിനെ അവിടുന്ന് ആ എ ടി എമ്മിൽ നിന്ന് പിടിച്ച് പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്നു. ബാഗുമായിട്ട് ഓടിപ്പോയ ഫ്രണ്ടിനെ അരുളും പിന്നെ വേറൊരു പെൺകുട്ടിയും ഫോൺ ചെയ്തിട്ടുണ്ട്. സോ കുറച്ച് ടീം ആ പെൺകുട്ടിയെ അന്വേഷിച്ച് പോകുന്നു. കുറച്ച് പേര് നേരെ ഡി വൈ എസ് പി ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ആ പെണ്ണിനെ അന്വേഷിച്ച് പോയവർ അവളെ കണ്ടുപിടിക്കുന്നുണ്ട്. അവളുടെ ലവറാണ്, ആക്ച്വലി ലവറുടെ ഫോണിലേക്കാണ് ഈ കോള് വന്നത്. അതപ്പോൾ ഒരു ജയിലിൽ ഉള്ള ഒരാളാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ ടീം ജയിലിലേക്ക് പോകാനായിട്ട് ഡിസൈഡ് ചെയ്യുന്നു. അപ്പോൾ കുറച്ച് ആളുകൾ ഡി വൈ എസ് പി ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ക്യാഷ് മേടിച്ച കാര്യമൊക്കെ പറയുമ്പോൾ ഡി വൈ എസ് പി ഇതെല്ലാം നിഷേധിക്കുന്നു. പിന്നെ അന്വേഷണത്തിന് സഹകരിക്കാനും പുള്ളി മടി കാണിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി സഹകരിച്ചാൽ മാത്രമേ ആ ജയിലിലുള്ള ലവറിനെ മീറ്റ് ചെയ്യാനും അവൻ്റെ കയ്യിലെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ സാധിക്കുള്ളൂ. ആ ജയിലിലുള്ള ആളുടെ പേര് വിക്കി എന്നാണ്. സോ ലാസ്റ്റ് ഈ ജയ് സഖക്കർ ഡി വൈ എസ് പിയോട് പറയുന്നുണ്ട്, കണ്ണൻ ജയിലിലേക്ക് പോകുമ്പോൾ അവൻ്റെ കഴുത്തിലൊരു ഗോൾഡ് ചെയിൻ ഉണ്ടായിരുന്നു. സോ തിരിച്ചു വരുന്ന ടൈമിൽ ആ ചെയിൻ ഇല്ല. സോ ആ ഒരൊറ്റ കാരണം കാണിച്ചുകൊണ്ട് തന്നെ എനിക്ക് കേസ് അന്വേഷിക്കാനായിട്ട് സാധിക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് വിക്കി ഒന്ന് മീറ്റ് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ഡി വൈ എസ് പി എടുത്ത് ചോദിക്കുമ്പോഴത്തേനും പുള്ളി കോംപ്രമൈസായിട്ട് അങ്ങനെ വിക്കിയെ കാണിക്കാനായിട്ട് ആ ജയിലിലേക്ക് നമ്മുടെ അന്വേഷണ ടീം പോവുകയാണ്. സോ അന്ന് രാത്രി സോ അന്ന് ഓടിപ്പോയ ഫ്രണ്ട് ആക്ച്വലി ആ പെൺകുട്ടിയുടെ ആ ലവറിൻ്റെ ഫോണിലേക്ക് വിളിച്ചിരുന്നു. ആക്ച്വലി ഇത് വിക്കിയാണ് ആ ഫോൺ യൂസ് ചെയ്യുന്നത്. സോ വിക്കിയുടെ അടുത്താണ് അന്ന് ആ ഓടിപ്പോയ ഫ്രണ്ട് സംസാരിച്ചത്. അതാരാണെന്ന് വിക്കിയുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യുമ്പം അബ്ബാസ് എന്ന് പറയുന്ന ഒരാളാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അബ്ബാസ് എന്താണ് സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരിടത്ത് ട്രാപ്പായിട്ട് നിൽക്കുകയാണ്, നീ എന്നെ ഒന്ന് വന്ന് പിക്ക് ചെയ്തിട്ട് നാളെ കോയമ്പത്തൂർ കൊണ്ടുപോകണമെന്ന് പറയുന്നു. സോ ഇനി കണ്ടുപിടിക്കേണ്ടത് ആ അബ്ബാസിനെയാണ്. അങ്ങനെ വിക്കിയെ നമ്മുടെ ആ ദൃശ്യം കാണിക്കുന്നുണ്ട്, മുംബൈയിലെ ഹോട്ടലിൽ കണ്ണനെ ഫോളോ ചെയ്ത് പോയ ആൾ. സോ അത് അബ്ബാസ് ആണെന്ന് നമ്മുടെ വിക്കി തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഇത്രയും അടുപ്പമുള്ള ആൾ കണ്ണനെ ഫോളോ ചെയ്ത് എന്തായാലും കണ്ണൻ അറിയാതെ മുംബൈയിൽ വരെ എത്താൻ പറ്റില്ല എന്ന് പോലീസുകാർ പറയുന്നുണ്ട്. സോ കണ്ണൻ അറിഞ്ഞുകൊണ്ടാണ് അബ്ബാസ് കണ്ണനെ ഫോളോ ചെയ്തതെന്നും അരുണിനും ഈ കാര്യങ്ങളെല്ലാം അറിയാം, പക്ഷേ അരുൾ ഇതുവരെ വാ തുറന്നൊന്നും സമ്മതിച്ചിട്ടില്ല. സോ അവനുമെല്ലാം അറിയാമെന്ന് പോലീസുകാർ പറയുന്നുണ്ട്. അംബിക ചേച്ചിയുടെ സ്വർണ്ണം അടിച്ചു മാറ്റാനായിട്ട് കണ്ണൻ തന്നെ നമ്മുടെ അബ്ബാസിനെ കൊണ്ടുപോയതായിട്ട് പോലീസ് കൺക്ലൂഡ് ചെയ്യുന്നു. പക്ഷേ ലാസ്റ്റ് നിമിഷം ആ മുറിയിൽ എന്തോ ഒരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫ്രണ്ട് മാത്രം ബാഗുമായിട്ട് പുറത്തു പോകുന്നത്. സോ മുത്തുവിനെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നു. അരുണിനും അബ്ബാസിനുമൊക്കെ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും മുത്തുവിനും അറിയാമെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. പക്ഷേ മുത്തുവിന് ആക്ച്വലി അതൊന്നും അറിയില്ല എന്ന് പറയുന്നു. ഈ ടൈമിൽ അബ്ബാസിൻ്റെ വീട് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസുകാരൻ ഫോൺ വിളിക്കുന്നുണ്ട്. സോ അവരവിടേക്ക് ചെല്ലുന്നു. അബ്ബാസിന് ആക്ച്വലി ഒരു വൈഫും കുട്ടിയുമുണ്ട്. സോ വൈഫിനോട് അബ്ബാസ് വേറെ പെണ്ണുമായി ഒളിച്ചോടാൻ പ്ലാൻ ഇട്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വൈഫിനെ ട്രാപ്പാക്കി അവരെ കൊണ്ട് അബ്ബാസിനെ ഫോൺ വിളിപ്പിക്കുന്നു കാണണമെന്ന് പറഞ്ഞിട്ട്. സോ അയാൾ അറ്റ് ലാസ്റ്റ് മീറ്റ് ചെയ്യാനായിട്ട് സമ്മതിക്കുന്നു. അങ്ങനെ വൈഫിനെയും കുട്ടിയെയും തൃച്ചിയിലേക്ക് പോകുന്നുണ്ട്. പോലീസ് ഇവരെ ഫോളോ ചെയ്യുന്നു. അങ്ങനെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരാൾ നമ്മുടെ ഈ അബ്ബാസിൻ്റെ വൈഫിനെയും കുട്ടിയെ ഓട്ടോയിൽ കയറ്റിയിട്ട് സിനിമാ തിയേറ്ററിലേക്ക് കൊണ്ടുപോവുകയാണ്. സോ തിയേറ്ററിനുള്ളിലും പുറത്തുമായിട്ട് കുറച്ച് പോലീസുകാർ ഇവനെ പിടിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. തിയേറ്ററിൽ കയറിയിട്ട് എന്തോ പന്തികേട് തോന്നിയ അബ്ബാസ് ഇറങ്ങി ഓടുന്നു. ബട്ട് പോലീസുകാർക്ക് അവനെ പിടിക്കാനായിട്ട് കഴിയുന്നില്ല. മുത്തിന് തന്നെ പോലീസുകാർ സംശയിച്ചതിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. സോ അവൻ ആദ്യം സഹകരിക്കുന്നില്ല. പിന്നെ ലാസ്റ്റ് അബ്ബാസ് രക്ഷപ്പെടും എന്നുള്ള സ്റ്റേജ് ആകുമ്പോഴത്തേക്കും മുത്ത് അവനെ പിടിച്ചിട്ട് നമ്മുടെ പോലീസിനെ ഏൽപ്പിക്കുന്നു. അപ്പം മുത്തിൻ്റെ ഒരു ജെനുവിനിറ്റി നമ്മുടെ പോലീസുകാർക്കും മനസ്സിലാവുന്നുണ്ട്, മുത്തു വളരെ നിരപരാധിയാണെന്നുള്ള കാര്യം.
നമ്മുടെ ജയ് സഹകർ വന്ന് മുത്തുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, Muthu come to Mumbai, we will finish it there. So Abbas പിന്നെ സ്റ്റോറി പറയുന്നത് കാണിക്കും. അരുൾ, അബ്ബാസ്, കണ്ണൻ ഇവർ മൂന്നുപേരും I T വരെ ഒരുമിച്ച് പഠിച്ച തിങ് ഫ്രണ്ട്സാണ് കോയമ്പത്തൂർ. സോ കണ്ണൻ ഒത്തിരി ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. സോ അതിനെ മറികടക്കാൻ കണ്ണൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അത് അബ്ബാസിന് അത്ര കൺവിൻസ്ഡ് ആയിട്ട് തോന്നിയില്ല. സോ അവനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അന്ന് നമ്മുടെ കണ്ണൻ മുത്തുപേട്ടയിലേക്ക് വന്നത്. ഗോൾഡ് കൊടുക്കാനൊന്നും ആയിരുന്നില്ല. വഴിയിൽ ചെക്കിംഗ് വരുമ്പം രണ്ടുപേരെ ഒരുമിച്ച് കാണരുത് എന്നുള്ളത് കൊണ്ട് തന്നെ കണ്ണൻ പെട്ടെന്ന് വണ്ടി സ്പീഡിൽ ഓടിച്ചു കൊണ്ടുപോയിട്ട് ബാഗും ഫോണും നമ്മുടെ അബ്ബാസിനെ ഏൽപ്പിച്ചിട്ട് വണ്ടിയുമായിട്ട് പോയതാണ്. പിന്നെ അബ്ബാസ് വിക്കിയെ വിളിച്ച് രക്ഷപ്പെടുകയാണ്. നെക്സ്റ്റ് ഡേ രണ്ടുപേരും കോയമ്പത്തൂരിൽ നിന്ന് ബോംബെയിലേക്ക് എത്തുന്നു. റൂമിലെത്തിയിട്ട് നമ്മുടെ കണ്ണൻ ചേച്ചിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഗോൾഡ് റെഡിയാണെന്നൊക്കെ പറയുന്നു. പിന്നെ അവൻ അവൻ്റെ പേഴ്സ് എടുത്തിട്ട് ഫുൾ കാർഡെല്ലാം നിരത്തിയിടും. റൂം ഫുൾ അലങ്കോലമാക്കുന്നു. ഒരു റോബറി നടന്ന പ്രതീതി ആ റൂമിലുണ്ടാക്കുന്നു. എന്നിട്ട് അബ്ബാസിൻ്റെ അടുത്ത് അവൻ്റെ കൈ വെട്ടാനായിട്ട് പറയുകയാണ്. കുറച്ച് പേടിച്ചിട്ടാണെങ്കിലും അബ്ബാസ് അവൻ്റെ കൈ വെട്ടുന്നുണ്ട്. എന്നിട്ട് ചേച്ചി കൊടുത്ത ആ രണ്ട് കിലോ സ്വർണ്ണം ഉണ്ടല്ലോ, അതടങ്ങിയ ബാഗുമായിട്ട് നമ്മുടെ അബ്ബാസിൻ്റെ അടുത്ത് പൊക്കോളാൻ കണ്ണൻ തന്നെ പറയുന്നുണ്ട്. അത് ഈ കാര്യങ്ങളൊക്കെ ചെയ്തതിൽ അബ്ബാസിനുള്ള ഷെയറാണ്. എന്നിട്ട് ഒരു തുണിയെടുത്ത് കണ്ണനെ ഒരു കസേരയിൽ കെട്ടിയിടാൻ പറയുന്നുണ്ട്. കെട്ടിയിടുമ്പം ലൂസായിട്ട് കെട്ടിയിടണം, എനിക്ക് തന്നെ അഴിക്കേണ്ടതാണ് എന്ന് കണ്ണൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം അബ്ബാസ് ആ ബാഗുമായിട്ട് പുറത്തു പോകുന്നു. പിന്നെ ജയ് സാക്കറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് ബാക്കി കാണിക്കുന്നത്. പുള്ളി ഫസ്റ്റ് ഡേ ആ ക്രൈം സീനിൽ വന്ന് റൂമൊക്കെ ചെക്ക് ചെയ്തപ്പോൾ സ്വിച്ച് ബോർഡിലും ബ്ലഡ് സ്റ്റെയിൻ കണ്ടിരുന്നു. പിന്നെ ഇത്ര വെട്ട് കിട്ടിയ കണ്ണൻ്റെ സൗണ്ട് പുറത്താരും കേട്ടിട്ടില്ല. സോ അതും പോലീസിന് സംശയം തോന്നിയിരുന്നു.
പിന്നെ ബാക്കി നമ്മുടെ ആ ജയ് സഹക്കറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് കാണിക്കുന്നത്.
സീലിംഗ് ഫാനയിലും ബ്ലഡ് സ്റ്റെയിൻ ഉണ്ടായിരുന്നു.
അപ്പോൾ പുള്ളി ഫസ്റ്റ് ഡേ ആ ക്രൈം സീനിൽ വന്നപ്പോൾ ആ റൂമിൽ സ്വിച്ച് ബോർഡിലും അതുപോലെ തന്നെ ഫാനയിലും ഒക്കെ ബ്ലഡ് സ്റ്റെയിൻ കണ്ടിരുന്നു.
സോ അബ്ബാസിനെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴാണ് ഇവരുടെ ഇവർക്ക് തോന്നിയ സംശയം ഇവർക്ക് ഷുവറായത്. അതൊരു സൂയിസൈഡായിരുന്നു, ആരും മുത്തിന് ആരും നമ്മുടെ കണ്ണനെ കൊന്നതല്ല. പക്ഷേ അത് മുത്തിനും ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. ഇത് കണ്ണൻ ഒരു റോബറി പോലെ പ്ലാൻ ചെയ്തായിരുന്നു അബ്ബാസിനോട് പറഞ്ഞത്. കണ്ണൻ സൂയിസൈഡ് ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും നമ്മുടെ അബ്ബാസ് വിചാരിച്ചിരുന്നില്ല. സോ അങ്ങനെ ഒരു റോബറി നടന്നു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുന്നില്ലെന്ന് കണ്ണന് നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവനത് ആത്മഹത്യ ചെയ്ത് ഒരു കൊലപാതകം എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലെല്ലാം ചെയ്തത്. സോ കൊലപാതകമാക്കിയാൽ എന്താണ് ഗുണമെന്ന് മുത്തു ചോദിക്കുന്നു. സോ ഈ ഗോൾഡ് ഏജൻറ്റുമാരൊക്കെ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ കടമെല്ലാം എഴുതിത്തള്ളും. അത് തന്നെ ആയിരിക്കണം കണ്ണനും ഉദ്ദേശിച്ചത്. ബട്ട് മുത്തു ഇതൊന്നും കൺവിൻസ് ആകില്ല. അപ്പം ആരെങ്കിലും വെച്ച് ഞാൻ അന്വേഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് മുത്തുവിന് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മുടെ അരുളിനെ അവൻ്റെ അങ്കിള് വന്ന് വിളിച്ചോണ്ട് പോകുന്നു. അപ്പോൾ ആ ടൈമിൽ അരുൾ നമ്മുടെ കീർത്തിയെ കാണുന്നുണ്ട്. അപ്പോൾ കീർത്തിയെ കാണുമ്പോൾ കീർത്തിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നു. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഇവർ കാറിൽ കയറി നേരെ ഇനി തൃശ്ശൂരിലേക്ക് പോകുകയാണ്. സോ നമുക്ക് കേസ് കൊടുക്കണം എന്നൊക്കെ നമ്മുടെ കണ്ണൻ ജയിക്കണം എന്നൊക്കെ നമ്മുടെ മുത്തു പറയുന്നുണ്ട്. ബട്ട് കീർത്തി പറയുന്നു ഇനി ജയിച്ചിട്ട് എന്ത് ചെയ്യാൻ, ആൾ പോയില്ലേ എന്നൊക്കെ കീർത്തി വളരെ വിഷമത്തോടെ പറയുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്കൊരു ടെമ്പിൾ കാണുമ്പോൾ കീർത്തി പറയുന്നു അവിടെ ഒന്ന് നിർത്തണമെന്ന്. ആ ടൈമിലാണ് ആക്ച്വലി അരുൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മളെ കാണിക്കുന്നത്. ഈ പ്ലാൻ പ്രിപ്പയർ ചെയ്ത ടൈമിൽ നമ്മുടെ കണ്ണൻ അരുളിനെ കണ്ടിട്ട് ഇതെല്ലാം പറഞ്ഞിരുന്നു. അവൻ്റെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ മാറാൻ അവൻ്റെ മരണം തന്നെയാണ് ഏറ്റവും നല്ല സൊല്യൂഷൻ. സോ ഞാനിതിങ്ങനെ ചെയ്യുന്ന കാര്യം അരുളിനോട് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ കീർത്തിയെ ഇത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കണ്ണൻ്റെ ഗോൾഡ് ലോക്കറ്റ് അരുണിൻ്റെ കയ്യിൽ അരുളിൻ്റെ കയ്യിൽ കൊടുത്തിരുന്നു. ആ ലോക്കറ്റ് ആക്ച്വലി നമ്മുടെ കീർത്തി കൊണ്ട് നമ്മുടെ ആ അമ്പലത്തിൻ്റെ ആ ഒരു ഭണ്ഡാരപ്പെട്ടിക്കകത്തിടുകയാണ്. അവിടെ വെച്ച് ഈ സിനിമ തീരുന്നു.